എല്ലാവർക്കും Jino Vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ക്രീക്ക് കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ ഇവിടുത്തെ ക്രീക്കിൽ നമ്മൾക്ക് ഒരു ചെറിയ ബോട്ട് യാത്ര, അതായത് നമുക്ക് ഈ കനാലൊന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ടൊന്ന് പോവാം, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന ഒരു കാര്യം കൂടെ പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് പരിചയമുള്ളവരോട് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഇതാണ് ആ കാണുന്ന, കണ്ടില്ലേ, ആ കുറേ തടി കൊണ്ടുള്ള ബോട്ടുകൾ കണ്ടില്ലേ? ആ ബോട്ടിലാണ് നമ്മൾ ഈ കനാല് ഈ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ സൈഡുകളിൽ കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റുകളാണ്, റെസ്റ്റോറൻറ്റുകളാണ്. ഇതെല്ലാം തടി കൊണ്ടുണ്ടാക്കിയ ബോട്ടുകളാണ്, കണ്ടില്ലേ? ഇത് അവരുടെ പഴമ നിലനിർത്താൻ വേണ്ടി അവർ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതാണ്. എനിക്ക് തോന്നുന്നു ഇനിയും ഇൻ ഫ്യൂച്ചറിൽ അവർ ബാറ്ററിയുടെ ടൈപ്പിലുള്ള ബോട്ടുകളാണ് ഇവിടെ ഇത് ചെയ്യാൻ പോകുന്നത് എന്ന് ഒരു ഇത് കേട്ടിട്ടുണ്ട്. അവർ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും അത് തുടർന്നുണ്ടാകും. ഇപ്പോൾ ഇത് ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബോട്ടാണ്. ആളുകളൊക്കെ പോകുന്നുണ്ട്. ടൈം ഓക്കെ? നൈ നൈ, वो സൈഡ്. അവർ ചോദിക്കുകയാണ് കറങ്ങാനായിട്ട് പോകാനാണോ അതോ അപ്പുറത്തേക്ക് പോകാനാണോ? അപ്പം ഞാൻ പറഞ്ഞ അല്ല, അപ്പുറത്തെ സൈഡിലേക്ക് പോകാനാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ അബ്ര എന്നാണ് പറയുന്നത്. അബ്ര, ഇതിൻ്റെ പേര് അബ്ര എന്നാണ്. പിന്നെ നവീകരിച്ച ടൈപ്പിലുള്ള ബോട്ടുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങായിട്ട് അങ്ങ് അകലെയായിട്ട് കണ്ടില്ലേ ആ നീല ടൈപ്പിലുള്ള പെയിൻറ്റുകൾ അടിച്ചത്, അതൊക്കെ കുറച്ച് ലോങ്ങായിട്ട് പോകുന്ന ബോട്ടുകളാണ്. അത് അതിൻ്റേതായ സ്റ്റേഷനാണ്. അത് ബസ് സ്റ്റേഷൻ പോലെ തന്നെ ബോട്ട് സ്റ്റേഷനുണ്ട്, അത് അവിടുത്തെയാണ്. ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഈ അബ്ര, ഈ ഒരു തടി കൊണ്ടുണ്ടാക്കിയ ഈ ബോട്ടുകളാണ്. ഇവിടെ കണ്ടില്ലേ ഓരോ ഗേറ്റുകൾ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഈ ഗേറ്റിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ വലത് സൈഡിലായിട്ട് ഒരു ബോട്ട് കാണും, ഇടത് സൈഡിലായിട്ടൊരു ബോട്ട് കാണും. അപ്പം നമ്മൾ കസ്റ്റമർ ഇവിടുന്ന് അവർ പൈസ വാങ്ങിച്ച് നമ്മൾ ഇടത് സൈഡിലോട്ട് എടുത്തു. അത് പോയി കഴിയുമ്പോൾ തന്നെ ഇവിടെ വലത് സൈഡിലൊരു ബോട്ട് റെഡിയായിട്ടിരിക്കും. അപ്പോൾ തന്നെ അതിൽ കയറ്റും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ തന്നെ അതുപോലെ തന്നെ എല്ലാ ഇതുപോലുള്ള ഗേറ്റുകളും ഓപ്പൺ ആയിരിക്കും. ഇതെല്ലാം അവർ ലോക്കിംഗ് സിസ്റ്റമാണ്. അപ്പം ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടേക്കാണ്. അപ്പം അത് ഓരോ ഇതിൻ്റെ തിരക്കുകളനുസരിച്ച് ഇപ്പം അതിരാവിലെ ആയത് കാരണത്താൽ ഓഫീസുകളെല്ലാം അവധി ആയതുകൊണ്ടാണ് ഇവർ ആളുമില്ലാതെ. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ചൂട് സമയമൊക്കെ ആയത് കാരണത്താൽ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടില്ലേ ടൂറിസ്റ്റുകളൊക്കെ. പിന്നെ ഇവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയിട്ട് വരുന്ന ആൾക്കാരാണ്. ഇവിടെ ഈ അമ്പലത്തിൽ പോയിട്ട് വരുന്നത് അതൊക്കെ ടൂറിസ്റ്റുകളൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ വന്ന് അത് വെള്ളത്തിൻ്റെ ബോട്ടിലെടുക്കുന്ന മെഷീനാണ്. അതിൽ കൂടി പൈസ ഇട്ടിട്ട് ബോട്ടിൽ എടുക്കുകയാണ്. ഇത് മനസ്സിലായില്ലേ? ഇതിന് നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്രാൻഡ് സൂക്ക് ബർദുബൈ എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ കാണാം. ഇത് കണ്ടില്ലേ വലിയൊരു ബോട്ട് വരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ വെച്ച് കഴിഞ്ഞാൽ ചരക്ക് ബോട്ടുകളൊക്കെയാണ്. ഇത് വർഷങ്ങളായിട്ടുള്ള ടൈപ്പിലുള്ള ബോട്ടുകളൊക്കെയാണ്. ഇപ്പം പുതിയ ടൈപ്പിലുള്ള ബോട്ടുകളൊക്കെ കപ്പലുകളൊക്കെ വന്നെങ്കിലും ഇവർ ചില കാര്യങ്ങളൊക്കെ അവർ പഴയ കാലത്തെ ഒരു ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നിലനിർത്തുന്നുണ്ട് അവർ. ഇതൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് റെസ്റ്റോറൻ്റാണ്. നമ്മൾക്ക് ഈ വെള്ളത്തിലോട്ട് നോക്കി കഴിയുന്ന വൈകുന്നേരങ്ങളിൽ എന്താണ് പറഞ്ഞാൽ അറബിക് റെസ്റ്റോറൻ്റാണത്. ഇപ്പോൾ 9 മണിയായിട്ടും ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. 2 മണിക്കും 3 മണിക്കും ഒക്കെയാണ് അവരെ കടകൾ അടയ്ക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ്.
ബോട്ടിൽ കയറി ഇരിക്കുകയാണ് നമ്മളിപ്പോൾ. ബോട്ട് വിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര ചൂടാണ് കേട്ടോ, രക്ഷയില്ല. പിന്നെ വേർത്ത് ഇതാവുന്നുണ്ട്. നമ്മൾ ബോട്ടിൽ കയറി ഇരിക്കുകയാണ്. ആളുകളൊക്കെ ഉണ്ട്, ഇനിയും ആളുകളെ വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്ത ബോട്ട് വന്നു. ഓടിക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹം ബോട്ടിൻ്റെ എന്താണ് പറയുക, കൺട്രോളാണ് ഈ കാണുന്ന ഈ കുഴി പോലുള്ള ഭാഗത്തിരിക്കുന്നത്. അയാളെ നിന്നുകൊണ്ടാണ് ആ കാര്യങ്ങൾ ആ ലിവറെ പിടിച്ച് വലിക്കുകയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അവിടെ സ്റ്റിയറിങ് പോലൊരു സാധനമുണ്ട്, പിന്നെ ലിവറും ഒക്കെ ഉണ്ട്. ആളുകൾ ഫുള്ളായിട്ടില്ല, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന നീല ബോട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ ഒരു കണ്ടില്ലേ, ഇതൊക്കെ ലോങ് പോകുന്ന റൂട്ടുകളുള്ള സർവീസുള്ള ബോട്ടുകളാണ് ഇതെല്ലാം. നമ്മൾ പൈസയെല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിറംസാണ് ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ട്. 2 പേരുണ്ട്, അപ്പോൾ 2 ദിറംസാണ് കൊടുക്കുന്നത്. അയാളെ കളക്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്.
കണ്ട അദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, വെറുതെ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ നിറയെ ആളുകളുമായിട്ട് മറ്റൊരു ബോട്ട് പോകുന്ന കണ്ടില്ലേ. ഇത് രാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ കാര്യമായിട്ടിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ്. എത്ര ബോട്ടുകളാണ് ഒരേ സമയം പോയി വരുന്നതെന്നറിയാം.
അതിൻ്റെ ഡെസ്റ്റിനേഷനിൽ വന്നെത്തി. കണ്ടില്ലേ, ബോട്ട് അടുപ്പിക്കുകയാണ്. ആളുകളെല്ലാം ഉണ്ടോ? നമ്മൾ വന്ന ബോട്ടാണ് ഈ കാണുന്നത്. ആളുകളെല്ലാം ഇറങ്ങി എല്ലാവരും പോയി. ഇത് ആളുകൾക്ക് ഇരിക്കാനുള്ള ഇടമാണ്. ഇത് ഇപ്പുറത്തെ സൈഡിലുള്ള ബോട്ട് സ്റ്റേഷനാണ്. കണ്ടില്ലേ, Deira old souk marine transport സ്റ്റേഷനാണ്. ഇവിടെ ഇൻഫർമേഷനും ടിക്കറ്റ് സംബന്ധമായ എല്ലാ വിവരങ്ങളും ഇവിടെ കിട്ടും. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ബലദിയ സ്ട്രീറ്റ് എന്ന് പറയും. അതായത് ഇതും സൂക്കിൻ്റെ ഒരു പാർട്ടാണ്. ഇതിനുള്ളിലാണ് ഗോൾഡ് സൂക്കും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിലാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു വ്ളോഗ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അത് ചെറിയൊരു ഇതാണ്, നമ്മുടെ ക്രീക്കിൽ നിന്ന് അപ്പുറത്തെ ബർദുബായിൽ നിന്ന് ദീറയിലോട്ട് വരാനുള്ളൊരു കടത്ത്, അതിൻ്റെ കാഴ്ചകളാണ്. അപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലും എന്താണ് ഓഫീസുകളുണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് തന്നെ നമ്മുടെ ക്യാഷ് പേയ്മെൻ്റ് ആണല്ലോ. ഇതിൻ്റെ വേറൊരു ഭാഗത്ത് പോകാമെങ്കിൽ അവിടെയും ബോട്ട് സർവീസ് ഉണ്ട്. പക്ഷേ അവിടെ NOL കാർഡാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ ദുബായ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു കാർഡുണ്ട്, അതാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക കേട്ടോ. അപ്പം മറക്കരുത്, പരിചയമുള്ളവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കേട്ടോ, മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.